കഴിഞ്ഞ ദിവസം mangalamkunnu ayyappan ചെരിഞ്ഞ വാർത്തയറിഞ്ഞ്, ചെരിഞ്ഞതെന്നല്ല, ക്രൂരമായി അതിനെ കൊലപ്പെടുത്തിയ വാർത്തയറിഞ്ഞ് ആനപ്രേമികളും നാട്ടുകാരും അങ്ങോട്ടേക്ക് വരേണ്ടായി. ഏതാനും മണിക്കൂറുകൾ കൊണ്ട് അവിടം ജനസാഗരമായി. ആളുകൾ തിങ്ങി നിറഞ്ഞ് ആനയെ ഒന്ന് കാണാൻ പോലും പറ്റാത്ത അത്രയും തിരക്കാറുന്നു അവിടെ. ഒരു ഈച്ചക്കുഞ്ഞിനെ പോലും അതിനകത്തേക്ക് കയറ്റാതെയാണ് അവരുടെ ചികിത്സ. അവരുടെ ചികിത്സയുടെ ഫലമായിട്ടാണ് mangalamkunnu ayyappan നമ്മളെല്ലാവരും വിട്ട് പോയത്. ആനയുടെ മരണകാരണം പാദരോഗം. കഴിഞ്ഞ ദിവസം ഇവരുടെ തന്നെ ഉമാമഹേശ്വരൻ എന്ന ഒരു ആനയുടെ ഒരു വീഡിയോ ക്ലിപ്പ് നമ്മളെല്ലാവരും കണ്ടതാണ്. ആനയുടെ കാലിൽ തോട്ടികൊണ്ട് ഇടിച്ച് അതിനെ ഉപദ്രവിക്കുന്ന ഒരു വീഡിയോ. അങ്ങനെ ഇടികൊണ്ട ഭാഗം ചതഞ്ഞ് പഴുത്ത് വ്രണമായി മാറുന്നതാണ് പാദരോഗത്തിന്റെ ഒരു ലക്ഷണം. ഇതെല്ലാം മനസ്സിലിട്ടുകൊണ്ടാണ് ആനപ്രേമികളും നാട്ടുകാരും അയ്യപ്പനെ അവസാനമായി ഒരു നോക്ക് കാണാൻ അവിടെ എത്തിയത്. അതേ സമയത്താണ് മംഗലാംകുന്നുകാരും ആനയെ കാണാനെത്തിയവരും സംഘർഷത്തിൽ കലാശിക്കുന്നത്.
എന്താണ്? നിങ്ങൾ വല്ലാണ്ട് കൊന്നിട്ട് പൊന്നാര മലയില്ലല്ലോ. കൊന്നിട്ട് വല്ലാണ്ട് പൊന്നാര മലയാണ് അവിടെ. സംഭവം എന്റെ ഏട്ടനാണത്. ഞാൻ അവ വലിയ ഷോ ഷോ ഇറക്കേണ്ട ആവശ്യമില്ല അവന്. അജേട്ടാ ശരിയല്ല, അജേട്ടാ അമ്മേനെ പറഞ്ഞ ശരിയല്ല കേട്ടോ. അമ്മേനെ പറഞ്ഞ ശരിയല്ല, ഉള്ള കാര്യം പറയാം. അമ്മേനെ പറഞ്ഞ ശരിയല്ല കേട്ടോ.
നിങ്ങൾ വലിയ വലിയ ഡയലോഗ് അടിക്കണ്ട, വലിയ ഡയലോഗ് അടിക്കണ്ട.
ശരിയല്ല.